നമസ്കാരം. ഗോദ്ര ട്രെയിനിലെ തീവയ്പും അതിനുശേഷമുണ്ടായ ഗുജറാത്ത് കലാപവും ആധുനിക ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ തീരാക്കളങ്കമായി രേഖപ്പെടുത്തപ്പെടും. എത്ര ആയിരം ആളുകൾ കൊല്ലപ്പെട്ടു എന്നതിനെക്കുറിച്ചും എത്ര പേർക്ക് വീട് നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ചും എത്ര സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി എന്നതിനെക്കുറിച്ചും ഒന്നും വ്യക്തമായ ഒരു ധാരണയൊന്നും ഇപ്പോഴുമില്ല എന്നതാണ് സത്യം. ഗോദ്ര ട്രെയിൻ തീവയ്പും കൊല്ലപ്പെട്ട നിരപരാധികളും സഹതാപം അർഹിക്കുന്നു. ആ ക്രൂരകൃത്യം തന്നെയാണ് ഗുജറാത്ത് കലാപത്തിന് കാരണമായത്. ആ കലാപത്തിന് ശേഷം ഗുജറാത്തിൽ പിന്നീട് കലാപങ്ങൾ ഉണ്ടായിട്ടില്ല. അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ പോലും സുരക്ഷിതമായി ജീവിക്കുന്നു എന്നത് ശരിയാണെങ്കിലും ആ കലാപത്തിൽ ഇരയായവർക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ട ബാധ്യത ഗുജറാത്ത് സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഉണ്ടായിരുന്നു. എന്നാൽ അതുണ്ടായില്ല. കലാപത്തിന് ചുക്കാൻ പിടിച്ച ചിലരൊക്കെ ശിക്ഷിക്കപ്പെട്ടെങ്കിലും ഭൂരിപക്ഷം പേരും പഴുതുകളോടെ രക്ഷപ്പെട്ടു. അങ്ങനെ രക്ഷപ്പെട്ടവരിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ഉണ്ടായിരുന്നു. ഗുജറാത്തിലെ കൂട്ടക്കൊലയ്ക്കൊപ്പമായിരുന്നു അവിടുത്തെ അന്നത്തെ പോലീസും എന്നത് വ്യക്തമായ സത്യമാണ്. ആ കലാപത്തിനിരയായി അതിനെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരാൾ ആണ് bilkis bano. Bilkis Bano 5 മാസം ഗർഭിണിയായിരുന്നു ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ. അതിക്രൂരമായി ബലാത്സംഗത്തിനിരയാവുകയും തൻ്റെ മൂത്ത മകൾ കൺമുമ്പിൽ വെച്ച് കൊല്ലപ്പെടുകയും തൻ്റെ ഉറ്റ ബന്ധുക്കൾ അനേകം പേർ കൊല്ലപ്പെടുകയും ചെയ്ത ഭീകരരാത്രി ഇപ്പോഴും ബിൽക്കീസിനെ വേട്ടയാടുകയാണ്. ആ ക്രൂരതയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ മനോരമയിൽ വന്ന ഒരു ഹ്രസ്വ റിപ്പോർട്ടുണ്ട്. അതിങ്ങനെയാണ്. ഗോദ്രയിൽ സബർമതി എക്സ്പ്രസിന് തീവച്ചതിനെ തുടർന്നുണ്ടായ അക്രമം റെഡിക്പൂർ ഗ്രാമത്തിലേക്ക് എത്തില്ലെന്ന ഗ്രാമപ്രമുഖരുടെ വാക്കുകൾ പാഴായി. ഗ്രാമം തന്നെ തീപ്പന്തമായി. ജീവനം കൊണ്ട് ഓടിയൊളിക്കുകയില്ലാതെ വഴിയില്ലാതായി. പനിവേലിയിലെ അമ്മാവന്റെ വീട്ടിലേക്കായിരുന്നു ബിൽക്കീസ് ഉൾപ്പെടുന്ന 17 അംഗ സംഘത്തിന്റെ പലായനം. ഏറെയും സ്ത്രീകൾ. അക്രമികളുടെ കണ്ണിൽപ്പെടാതെ കുന്നിൻ ചെരുവിലെ ഇടുങ്ങിയ പാതയിലൂടെ നീങ്ങുമ്പോൾ ആദ്യം ബിൽക്കീസിന്റെ അമ്മാവന് അടിയേറ്റു. പിന്നാലെ 30ഓളം പേരടങ്ങുന്ന സംഘം പ്രത്യക്ഷപ്പെട്ടു. ബിൽക്കീസിനൊപ്പമുണ്ടായിരുന്നവർ നാലുപാടും ചിതറിയോടി. അക്രമികൾ പുരുഷന്മാരെ കൊന്നു, പെൺകുട്ടികളെ പീഡിപ്പിച്ചു. 4 പേർ ചേർന്നാണ് തന്നെ പീഡിപ്പിച്ചതെന്നാണ് ബിൽക്കീസ് വെളിപ്പെടുത്തിയത്. 5 മാസം ഗർഭിണിയാണെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും അക്രമികൾ വിട്ടില്ല. പീഡിപ്പിച്ച് വലിച്ചെറിഞ്ഞു. ബോധം തിരിച്ചു കിട്ടിയപ്പോൾ ചുറ്റിലും കണ്ടത് ഉറ്റവരുടെ ചേതനയേറ്റ ശരീരങ്ങൾ.
അമ്മ ഹലീമയും കടിഞ്ഞൂൽ കൺമണി സാലിഹയും അടക്കം കൊല്ലപ്പെട്ടു. ഇഴഞ്ഞിഴഞ്ഞ് അടുത്തുള്ള ആദിവാസി ഗ്രാമത്തിലെത്തിയ ബിൽക്കീസിനെ അവിടുത്തുകാർ ഒരു വസ്ത്രം നൽകി. സമീപത്തെ പൈപ്പിൽ നിന്നും വെള്ളം കുടിച്ചു. പിന്നെ നീതിക്കായുള്ള പോരാട്ട ദിനങ്ങൾ. എത്ര ഭയാനകമായിരുന്നു ആ രാത്രി എന്നതിന് തെളിവായാണ് ഈ റിപ്പോർട്ട് ഞാൻ വായിച്ചത്. ആ ഭയാനകമായ അനുഭവത്തെ അതിജീവിച്ച് ബിൽക്കീസ് അന്നു മുതൽ തുടങ്ങിയ പോരാട്ടമാണ് ഏതാണ്ട് 21 വർഷത്തിന് ശേഷം ഭാഗികമായെങ്കിലും വിജയിച്ചിരിക്കുന്നത്. വിജയവും പരാജയവും ഒരുമിച്ച് ചേർന്നുള്ള പോരാട്ടമായിരുന്നു ബിൽക്കീസിൻ്റേത്. അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായ തൻ്റെ മകളെ കൊന്ന, തൻ്റെ അമ്മയെ കൊന്ന ആ ഭയാനക രാത്രിക്ക് ശേഷം ബിൽക്കീസ് പോലീസിൽ പരാതി കൊടുത്തപ്പോൾ FIR ഇടാൻ പോലും പോലീസ് വിസമ്മതിച്ചു. വീണ്ടും പരാതിയുമായി കളക്ടറെ കണ്ടു. അഭയാർത്ഥി ക്യാമ്പിൽ വെച്ച് കളക്ടറുടെ നിർദ്ദേശപ്രകാരം FIR ഇട്ടു. തെളിവില്ല, സാക്ഷികളില്ല എന്ന് പറഞ്ഞ് വിട്ടയക്കാൻ പോലീസ് പലതവണ ശ്രമിച്ചു. കോടതിയിൽ പലതവണ പോയി. ഒടുവിൽ കേസന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നു. കേസ് എഴുതിത്തള്ളണം എന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നു. ബിൽക്കീസ് വീണ്ടും കോടതിയെ സമീപിക്കുന്നു. നീതി കിട്ടുന്നതിന് വേണ്ടി വിചാരണ മറ്റൊരു സംസ്ഥാനത്തേക്ക് മാറ്റണമെന്ന് ഉത്തരവ് വാങ്ങുന്നു. തെളിവുകളെല്ലാം പോലീസ് തന്നെ നശിപ്പിച്ചിട്ടും ബിൽക്കീസിന്റെ തുടർച്ചയായ പോരാട്ടത്തിനൊടുവിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും അടക്കമുള്ളവരായിരുന്നു പ്രതികൾ. കുറ്റം ചുമത്തപ്പെട്ട ഡോക്ടർ ദമ്പതികളെ വെറുതെ വിട്ടു. അതിനെതിരെ പ്രതികൾ സുപ്രീം കോടതി വരെ അപ്പീൽ നൽകിയെങ്കിലും നിഷേധിക്കപ്പെട്ടു. ഒടുവിൽ ജയിൽ ശിക്ഷയ്ക്കിടയിൽ വളഞ്ഞ വഴിയിലൂടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഗുജറാത്ത് ഹൈക്കോടതിയെ സമീപിക്കുന്നു, ശിക്ഷ മതിയാക്കി വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട്. അതിന് അധികാരമില്ലെന്ന് ഹൈക്കോടതി പറയുമ്പോൾ അതിന് അപ്പീൽ കൊടുക്കാതെ സുപ്രീം കോടതിയിൽ പോയി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഗുജറാത്ത് ഹൈക്കോടതിയോട് കേസെടുക്കാൻ അനുമതി വാങ്ങുകയാണ് പ്രതികൾ. അധികാരമില്ലാതെ ഗുജറാത്ത് കോടതി അവരെയൊക്കെ വിട്ടയക്കാൻ സമ്മതിക്കുന്നു. പ്രതികളെ വിട്ടയച്ചതോടെ ബിൽക്കീസ് ബാനുവും കുടുംബവും ഗുജറാത്ത് വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി അഭയം തേടേണ്ടി വന്നു. ഒടുവിൽ ബിൽക്കീസിന്റെ പോരാട്ടം വീണ്ടും സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതി ഗുജറാത്ത് ഹൈക്കോടതിയുടെ ആ തീരുമാനം റദ്ദ് ചെയ്തിരിക്കുന്നു. കോടതി കേസിന്റെ മെറിറ്റിലേക്ക് പോയിട്ടില്ല. ഗുജറാത്ത് ഹൈക്കോടതിക്ക് അധികാരമില്ലെന്നും കേസ് വിചാരണ നടന്ന മഹാരാഷ്ട്ര ഹൈക്കോടതിയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത് എന്നുമാണ് സുപ്രീം കോടതി വിധിച്ചത്. തൽക്കാലം പ്രതികൾ വീണ്ടും ജയിലിലാവും. മഹാരാഷ്ട്ര ഹൈക്കോടതി എന്താണ് തീരുമാനിക്കുന്നത് എന്നതനുസരിച്ചിരിക്കും ബിൽക്കീസിന്റെ പോരാട്ടത്തിന്റെ ഭാവി. സത്യം പറഞ്ഞാൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്കും നമ്മുടെ ഭരണഘടനയ്ക്കുമൊക്കെ എതിരേറ്റ ഏറ്റവും വലിയ ആഘാതമായിരുന്നു ഈ പ്രതികളുടെ മോചനം. ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കവേ കൂട്ടബലാത്സംഗത്തിനിരയാവുക, അവരുടെ 3 വയസ്സുള്ള കുഞ്ഞിനെ പ്രതികൾ കൊന്നുകളയുക, ഒപ്പമുണ്ടായിരുന്ന 7ഓ 8ഓ ബന്ധുക്കളെ കൊന്നു തള്ളുക, എന്നിട്ട് ആ കുറ്റകൃത്യം ചെയ്തവർ സുഖമായി കൈവീശി ജീവിക്കുക എന്നത് ഏതൊരു പരിഷ്കൃത സമൂഹത്തിനാണ് നല്ലതായി മാറുന്നത്? ആ തെറ്റാണ് സുപ്രീം കോടതി ഒടുവിൽ തിരുത്തിയിരിക്കുന്നത്. ആ പ്രതികളെ വിട്ടയച്ചുകൊണ്ടുള്ള ഉത്തരവ് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരുടെയും ആത്മാഭിമാനത്തിനെതിരെയുള്ള വെല്ലുവിളിയായിരുന്നു. ആ നാണക്കേടാണ് സുപ്രീം കോടതി ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്. പോരാട്ട വീര്യത്തിന് പരമോന്നത നീതിപീഠം ഒപ്പം നിൽക്കുന്നു എന്നത് ഏത് പാവപ്പെട്ടവർക്കും ആശ്വാസം നൽകുന്ന വിധിയാണ്. അതെ, സുപ്രീം കോടതി സംരക്ഷിച്ചത് ഇന്ത്യയുടെ ആത്മാഭിമാനത്തെയാണ്. ബിൽക്കീസ് ബാനുവിൻ്റെ ഈ ദുർവിധിയിൽ ആർക്കെങ്കിലും സന്തോഷം തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെ മനുഷ്യരായി കണക്കാക്കാൻ കഴിയില്ല. ഗുജറാത്ത് കലാപവും അതിന് കാരണമായ ഗോദ്ര കലാപവുമൊക്കെ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും വിധേയമാണ്. അഭിപ്രായ വ്യത്യാസവും സ്വാഭാവികം. എന്നാൽ ഒരു സ്ത്രീയെ ഇത്രയും ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും അവരുടെ കുടുംബത്തെ തച്ചുടയ്ക്കുകയും ചെയ്തിട്ടും അവരോട് സഹതാപമില്ലെങ്കിൽ മനുഷ്യത്വം ലവലേശമില്ലാത്തതിന് തെളിവാണ്. ഈ നാട് മുഴുവൻ അവർക്കൊപ്പമാണ്. അതിന് രാഷ്ട്രീയമോ മതമോ ഇല്ല. ബിൽക്കീസ് ബാനുവിൻ്റെ സമാനതകളില്ലാത്ത ഈ പോരാട്ട വിജയം ഏതൊരു സാധാരണക്കാരൻ്റെയും നീതിവ്യവസ്ഥയോടുള്ള വിശ്വാസത്തിന് ആക്കം കൂട്ടുന്നു.